രാജാക്കാട് ടൗണിൽ തകർന്നു കിടന്ന റോഡ് എട്ടാം വാർഡ് മെമ്പർ ജോഷി കന്യാക്കുഴിയുടെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ച് കല്ലും മണ്ണും നിറച്ച് സഞ്ചാരയോഗ്യമാക്കി. നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും വെബ്കോ ജംഗ്ഷനിലേക്ക് അറുന്നൂറ് മീറ്റർ നീളവും എട്ട് മീറ്റർ വീതിയും വരുന്ന ബൈപ്പാസ് റോഡാണ് നാട്ടുകാരുടെ സഹായത്തോടെ സഞ്ചാരയോഗ്യമാക്കിയത്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഇദ്ദേഹം ടൗണിലെ ജനങ്ങളോട് പറഞ്ഞത് അഞ്ച് ദിവസത്തിനകം ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്നാണ്. വർഷങ്ങളായി തകർന്നു കിടന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കിയ വാർഡ് മെമ്പർ ജോഷി കന്യാക്കുഴിയെ വിവിധ സംഘടനകളും അഭിനന്ദിച്ചു.
ഞാൻ ഏറെ സന്തോഷവാനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം, രാജാക്കാട് പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുമ്പോൾ രാജാക്കാടിലെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ ബിവറേജിന്റെ ബൈപ്പാസ് റോഡ് മൊത്തം കുഴിയായി കിടക്കുകയും കഴിഞ്ഞ മഴക്കാലം മുതൽ ഒരു വർഷമായിട്ട് ഇതിൽ ആളുകൾക്ക് നടക്കാൻ പറ്റാതെയും വാഹനം ഓ- ഓടാൻ പറ്റാതെയും കിടക്കുന്ന അവസ്ഥയിൽ കിടന്നപ്പോൾ ഞാൻ ഈ നാട്ടിലെ ആളുകൾക്കൊരു വാഗ്ദാനം കൊടുത്തിരുന്നു. ഈ റോഡ് ഞാൻ ജയിച്ചാൽ ഉടൻ തന്നെ ഈ റോഡിന്റെ പണി അത്യാവശ്യം വാഹനം ഓടാവുന്ന സംവിധാനം ആക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കെട്ടം പൊളിച്ചത് മുഴുവൻ കൊണ്ടുപോയി ഈ റോഡിൽ ഇട്ട് നിരത്തിക്കൊണ്ട്, ജെ സി ബി ഉപയോഗിച്ച് നിരത്തിക്കൊണ്ട് ആളുകൾക്കും വാഹനങ്ങൾക്കും സുഖമായ രീതിയിൽ നടക്കാൻ പറ്റുന്നൊരു സംവിധാനം ഞാൻ ഉണ്ടാക്കി.
ഈ റോഡ് എം പിയുടെയോ എം എൽ എയുടെയോ ഫണ്ട് തരപ്പെടുത്തി ടാറിംഗ് കൂടി നടത്താൻ ശ്രമിക്കുമെന്നും അങ്ങനെയായാൽ ടൗണിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയുമെന്നും അതിനായി പരിശ്രമം നടത്തുമെന്നും ജോഷി കന്യാക്കുഴി വ്യക്തമാക്കി. Cityvision, Rajakkad.